യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 13 വ്യാഴം. ഇന്ന് ജൂലൈ 3, വിശുദ്ധ തോമസ് അപ്പസ്തോലന്റെ തിരുനാൾ ദിനം. ആദ്യമേ തന്നെ തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നു. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങളാണ്. തോമസിന്റെ സംശയം എന്നാണ് ഈ ഒരു വചനഭാഗത്തിന്റെ തലക്കെട്ട്. വചനഭാഗം തുടങ്ങുന്നത് ഇപ്രകാരം ആണ്: 12 പേരിൽ ഒരുവനും ദിദീമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ്. ഇവിടെ എന്തുകൊണ്ടാണ് ദിദീമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് എന്ന് പറഞ്ഞത്? ദിദീമോസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് ട്വിൻ എന്നാണ്, ഇരട്ട എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ തോമസ് ഇരട്ടപുത്രനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. വിശുദ്ധ തോമസ് ഒരു ഇരട്ടപുത്രനല്ല. എന്നാൽ പോലും യേശു അവനെ അഭിസംബോധന ചെയ്യുമ്പോൾ അല്ലെ പറയുമ്പോൾ ദിദീമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് എന്നാണ് പറഞ്ഞു വയ്ക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുവാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് പോലെ ഇന്നിന്റെ ലോകം എടുത്തു നോക്കുമ്പോൾ നമ്മളൊരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. വാട്സപ്പ് എടുത്താലും മറ്റു പല സോഷ്യൽ മീഡിയയിലുള്ള ആപ്ലിക്കേഷൻസ് എടുത്താൽ പോലും ഒരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനിലൂടെയാണ് നമുക്ക് അത് ഓപ്പൺ ചെയ്യുവാൻ സാധ്യമാകുന്നത്. 2 വട്ടം വെരിഫൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളതിലൂടെ കടന്നു പോകുന്നത്. എന്നതുപോലെയാണ് തോമസ് ഇവിടെ തന്റെ ശിഷ്യന്മാർ തോമസിനോട് പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ തോമസിനോട് പറയുകയാണ്, ഞങ്ങൾ യേശുവിനെ കണ്ടു എന്ന് പറയുമ്പോൾ തോമസ് പറയുന്നുണ്ട്, ഞാൻ അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരൽ ഇടുകയും അവന്റെ വിലാവിൽ എന്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ആദ്യം കാണുകയും പിന്നെ സ്പർശിക്കുകയും ചെയ്യുകയല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്നതാണ്. ഇവിടെ ഒരു വെരിഫിക്കേഷനിൽ മാത്രമല്ല കാണിക്കുന്നത്, 2 വെരിഫിക്കേഷനിലൂടെയാണ് തോമസ് ഞാൻ മനസ്സിലാക്കുമെന്ന് എടുത്തു പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സംശയം എന്നല്ല, മറിച്ച് എന്റെ കർത്താവിനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ആ വിശ്വാസത്തിന്റെ ഉറപ്പ് ഒന്ന് വരുത്തുവാനായിട്ട് ഞാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. മറ്റ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ പോകുന്നിടത്ത് വഴിയെപ്പറ്റി പറയുമ്പോൾ തോമസ് ഉടനെ ചോദിക്കുന്നുണ്ട്, കർത്താവെ നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ എങ്ങനെ വഴി ഞങ്ങൾ മനസ്സിലാക്കുമെന്ന് തോമസ് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചോദ്യം എന്ന് പറയുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് നീ എവിടേക്ക് പോകുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞു, ഒരു വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വയ്ക്കുന്നു. ഞാൻ ഉദ്ദേശിച്ച സ്ഥലം തന്നെയാണോ നീ പറയുന്നത് എന്ന ചിന്തയോടുകൂടെയാണ്, ഉറപ്പുവരുത്തുക എന്ന ചിന്തയിലൂടെയാണ് ഇവിടെ തോമസ് ശ്ലീഹ സംസാരിച്ചു വയ്ക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ വിശുദ്ധ തോമസ് ശ്ലീഹ, അതായത് ഇന്ന് നാം തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ തോമസ് ശ്ലീഹ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഞാൻ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചല്ല നിൽക്കുന്നത്, മറിച്ച് എൻ്റെ വിശ്വാസത്തിനെ ഞാൻ ആഴപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്ത കാര്യം ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടത് യാഥാർത്ഥ്യമാണ് എന്ന് ഉറപ്പുവരുത്തുകയാണ് വിശുദ്ധ തോമസ് അപ്പോസ്തലൻ നമുക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തോമസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ കർത്താവേ എന്ന്. വിശുദ്ധ തോമസ് ശ്ലീഹ എൻ്റെ കർത്താവേ എന്ന് മാത്രമല്ല വിളിച്ചത്, അതിൻ്റെ കൂടെ ഒന്നുകൂടെ ആഡ് ചെയ്ത് പറഞ്ഞു, എൻ്റെ ദൈവമേ എന്ന് കൂടെ വിളിച്ചോളാം. അവിടെ ട്വിന്നായിട്ടാണ് തോമസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. യേശുക്രിസ്തു എൻ്റെ കർത്താവ് മാത്രമല്ല, മറിച്ച് എൻ്റെ ദൈവം കൂടെയാണ് എന്ന് ഉറപ്പ് നൽകുകയാണ് തോമസ് ശ്ലീഹ നമുക്ക് നൽകിയത്. അങ്ങനെയാണ് എങ്കിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ എൻ്റെ ജീവിതത്തിൽ ഇന്നിൻ്റെ ലോകത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ, ഇന്ന് പല സ്ഥലങ്ങളിലും ടു വെരിഫിക്കേഷൻ, ഡബിൾ വെരിഫിക്കേഷനിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ കർത്താവിനെ ഞാൻ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ തോമസ് ശ്ലീഹായെ പോലെ ആ ആഴമാർന്നൊരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് യേശുവിനെ ഉറപ്പായിട്ടും ഞാൻ കാണുമെന്ന ചിന്തയോടുകൂടെ ആയിരുന്നു കഴിഞ്ഞാൽ യേശുക്രിസ്തു എൻ്റെ മുന്നിലേക്ക് കടന്നു വരികയും തോമസ് ശ്ലീഹായ്ക്കുണ്ടായ അതേ അനുഭവം, കണ്ട യേശു യഥാർത്ഥമായ യേശു ആണോ എന്ന് ഒന്ന് വെരിഫൈ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുകയും ചെയ്യും. ആയതിനാൽ പ്രിയമുള്ളവർ, വിശുദ്ധ തോമസ് ശ്ലീഹായെ പോലെ എനിക്കും ക്രിസ്തുനാഥനെ കാണുവാനും തൊടുവാനും സാധ്യമാകണമെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് യേശുവിൽ വിശ്വസിക്കണം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.